സുധാകര, ഇങ്ങോട്ട് വന്നേ. എടാ സുധാകര, നീ പേടിക്കണ്ട, ഇത് നിന്റെ ഡാൻസ് അല്ല. നിന്നെ കൊണ്ട് ആരെങ്കിലും ഡാൻസ് കളിപ്പിക്കുവോ? ഇതെന്റെ വക. നീ വാ മോനെ, വാ ഇങ്ങോട്ട്. ആ,
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
എന്നാലേ എല്ലാവരും ഇറങ്ങിക്കോ. ആ, ഇങ്ങോട്ട് വാ. എല്ലാവരും നിരന്ന് നിക്ക്. എന്റെ ചാനലിന്റെ ഫോട്ടോഗ്രാഫറും അഡ്മിനും അപ്ലോഡറും ഒക്കെ ഞാനായതുകൊണ്ട് ഒന്നും മിസ് ചെയ്യാൻ പാടില്ല.
അച്ചമ്മ ഇത് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഇടാൻ പോവാണോ?
പിന്നല്ലാതെ എന്ത് ചെയ്യാനാ? കളരിക്കൽ കുടുംബത്തിലെ ഇളയ സന്തതിയുടെ പ്രേമകഥ നാട്ടിൽ മുഴുവനും അറിയട്ടടാ. ഇവിടുത്തെ ചടങ്ങ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ ആ കഥ മുഴുവനും എന്റെ ചാനലിനു വേണ്ടി നിങ്ങൾ വിസ്തരിച്ചു പറയുകയും വേണം.
അയ്യേ,
എന്താടാ അയ്യേന്ന്? അത്രയും വൃത്തികെട്ടതായിരുന്നോ നിന്റെ പ്രേമകഥ? ആണോ വേദമോളെ?
അല്ല അച്ഛമ്മേ, നല്ലോണം കളർഫുൾ ആയിരുന്നു.
ആ,
പാട്ടും ഹൽദിയും ആഘോഷവും ഭക്തിയും ആക്ഷനും സംഘട്ടനവും എല്ലാം ഉള്ള ഒരു തട്ടുപൊളിപ്പൻ പ്രേമം അല്ലേ വിക്രു?
ഇത്തിരി സംഭവബഹുലമായിരുന്നു എന്ന് എനിക്കും അറിയായിരുന്നു. കുറച്ചൊക്കെ ഞാനും വീഡിയോസിൽ കണ്ടതല്ലേ.
വെറുതെ വർത്തമാനം പറഞ്ഞ സമയം കളയാതെ അമ്മ വന്ന കാര്യം നടത്താൻ നോക്ക്.
നീ ധൃതി വയ്ക്കാതെടാ സുധാകര. തിരുമേനി പൂജ കഴിഞ്ഞ് വരുന്ന സമയം എനിക്കറിഞ്ഞൂടെ? വിശ്വ, ഞാൻ രാവിലെ തന്ന ബാഗിലെ ഇവന് വേണ്ടി ഒരു മുണ്ടും ഷർട്ടും വെച്ചിട്ടുണ്ട്, എടുത്തു കൊടുക്ക. ഈ ജീൻസും പാപ്പാസും ഇട്ട് അമ്പലത്തിനുള്ളിൽ കയറണ്ട. നമുക്കെല്ലാവർക്കും നടയിലേക്ക് പോകാം.